കെ വി സി ന്യൂസ് ഇടപെടൽ കിഷോറിന്റെ ഒറ്റയാൾ പോരാട്ടം ഫലം കണ്ടു. വാർത്ത വായിക്കുന്നത് ആശാ പ്രകാശ്. മണലൂർ കാരമുക്ക് ചാത്തൻകുളങ്ങര മുതൽ പാലാഴി കല്ലു പാലം വരെ ഇലവൻ കെ വി വലിക്കുന്നതിന് വേണ്ടി രണ്ടായിരത്തി പതിമൂന്നിൽ അൻപതോളം കുടുംബങ്ങളുടെ പറമ്പിൽ നിന്നിരുന്ന തെങ്ങുകളും ഫലവൃക്ഷങ്ങളും മുറിച്ചു മാറ്റുകയും തുടർന്ന് നഷ്ടപരിഹാരം നൽകുന്നതിന് വേണ്ടിയുള്ള രേഖ നൽകിയെങ്കിലും പിന്നീട് നഷ്ടപരിഹാരം നൽകാത്തതിനെ തുടർന്ന് കർഷകനായ കിഷോർ പൊറ്റേക്കാട്ടിന്റെ ഒറ്റയാൾ പ- പോരാട്ടം കെ വി സി ന്യൂസ് അധികാര കേന്ദ്രങ്ങളിൽ എത്തിച്ചതോടെയാണ് വർഷങ്ങളായി നടത്തിവരുന്ന ഒറ്റയാൾ പോരാട്ടം ഫലം കണ്ടത്. K V C news.
രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്ത് ഇലക്ട്രിസിറ്റിയുടെ ഇലവൻ കെ വി വലിക്കുന്നതിന്റെ ഭാഗമായിട്ട് പാലാഴി കല്ലുപാലം ആൻഡ് ചാത്തോണ്ട അമ്പലം ചാത്തോളങ്ങര ഇതിൽ നിന്ന് വലിക്കുകയുണ്ടായി. അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പല വൃക്ഷങ്ങളും തെങ്ങുകളും ഒക്കെ മുറിച്ച് മാറ്റപ്പെട്ടിട്ടുണ്ട്. അത് അന്ന് പൈസ നഷ്ടപരിഹാരം തരുമെന്ന് പറഞ്ഞിട്ടാണ് മുറിച്ചത്. എന്നാൽ നാളെ വരെ അത് പൈസ കിട്ടാതിരിക്കുകയും വളരെ ഇതാക്കിയപ്പോൾ K V C K V C ന്യൂസായിട്ട് ബന്ധപ്പെട്ട് അവരുടെ ഇടപെടലുണ്ടായപ്പോഴാണ് പിന്നീട് ആ പൈസ കിട്ടാനുള്ള സംവിധാനം ഉണ്ടായത്. അങ്ങനെ ഞങ്ങൾ അധികാരികൾക്ക് വീണ്ടും പരാതികൾ കൊടുക്കുകയും പിന്നെ ഇപ്പോൾ ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ആ പൈസ തിരിച്ച് കിട്ടി. അപ്പോൾ കിട്ടിയപ്പോൾ ഞാൻ ഇവിടെ ഒന്ന് നന്ദി പറയാൻ വേണ്ടി വന്നതാണ് ഇപ്പോൾ. അല്ലാതെ അപ്പോൾ അതിൽ അല്ല, ഇപ്പോൾ മുന്നത്തെ പല ഓഫീസേഴ്സും വരുമ്പോൾ ര- രണ്ട് മാസം മ- മൂന്ന് മാസത്തിൽ പൈസ കിട്ടും തരുമെന്നൊക്കെ പാസ്സാക്കി തരാനൊക്കെ പറയുന്നതല്ലാതെ ഉണ്ടായില്ല. ഇപ്പോഴത്തെ മാഡം ആയപ്പോൾ അതെല്ലാം ഇതും കൂടി ആയപ്പോൾ ഞങ്ങൾക്ക് പൈസ കിട്ടി. ആ, ഞങ്ങൾ അമ്പതോളം കർഷകർക്കുള്ള പൈസ കിട്ടി. നാമമാത്രമായിട്ട് പൈസ കിട്ടിയുള്ളൂ. എന്നാലും കുഴപ്പമില്ല, സമ- സമാനമുണ്ട്. പൈസ തന്നല്ലോ, അത് സമാനത്തിൽ ഞങ്ങൾ നന്ദി പറയാൻ വേണ്ടി വന്നതാണ്. കെ വി സി ന്യൂസിനും നന്ദി പറയണു. അവരുടെ ഇടപെടൽ വളരെ ഭംഗിയായിട്ട് ജനങ്ങളുടെ ഇടയിൽ ഉള്ളതുകൊണ്ടാണ് നമുക്കിത് കിട്ടാനുള്ള ഒരു കാരണം ഉണ്ടായത്. അല്ലെങ്കിൽ നമുക്കിത് ലാപ്സായി പോയ ക- തുകയാണ്. അത് നിസ്സാരമായ പൈസയിലും എല്ലാവർക്കും കിട്ടിയാലും നന്ദിയുണ്ട്. എല്ലാവർക്കും നന്ദി പറയണം.